നമസ്കാരം. ബംഗ്ലാദേശിലെയും നേപ്പാളിലെയും ഒക്കെ പോലെ ഒരു കലാപം സൃഷ്ടിച്ച് അവിടുത്തെ ഭരണകൂടത്തെ താഴെ ഇറക്കുവാൻ നടത്തിയ ശ്രമങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഭാരതത്തിനകത്ത് വികസനങ്ങൾ അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങൾ, രാജ്യത്തിലെ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ, ഇതിനെയൊക്കെ മുൻനിർത്തി ഭരിക്കുന്ന BJP സർക്കാരിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വലിച്ച് താഴെ ഇറക്കി പ്രധാനമന്ത്രി കസേരയിൽ കയറിയിരിക്കാൻ രാഹുൽ ഗാന്ധി, ക്ഷമിക്കണം, രാഹുൽ ഗാന്ധി എന്ന ആ വ്യക്തി ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചർച്ച സജീവമാകുകയാണ്. RP, എന്താണ് അതിനെക്കുറിച്ച്?
അല്ല, തീർച്ചയായിട്ടും അവർ മോദിയെ അധികാരത്തിൽ നിന്ന് ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും മോദി രാജിവെക്കണം. ഇപ്പോൾ BJPക്കുള്ളിൽ പ്രായപരിധിയില്ലേ, ആ പ്രായപരിധി ആയല്ലോ, എന്തുകൊണ്ട് അദ്ദേഹം രാജിവെക്കുന്നില്ല എന്ന് ചോദിക്കുന്നത് കോൺഗ്രസ്സുകാരാണ്. BJPക്കാർക്ക് യാതൊരു പ്രശ്നവും ഇല്ല മോദി അധികാരത്തിൽ തുടരുന്നതിൽ. BJP എന്ന പാർട്ടിയുടെ പ്രായപരിധി മോദിയുടെ കാര്യത്തിൽ ബാധകമല്ല എന്നവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഫോഴ്സ്ഡ് റിട്ടയർമെൻ്റ് ഒന്നും ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും കോൺഗ്രസിനാണ് അക്കാര്യത്തിൽ വലിയ വിഷമം. എന്തുകൊണ്ട് മോദി അധികാരത്തിൽ നിന്നും മാറുന്നില്ല? ബേസിക്കായിട്ട് ഇവരുടെ സകല സ്വപ്നങ്ങളും ഇവരുടെ ഞങ്ങൾക്കിത് പരമ്പരാഗതമായി ഞങ്ങൾക്ക് കിട്ടിയതാണ്, ഞങ്ങളാണ് ഈ രാജ്യം ഭരിക്കേണ്ടതെന്നുള്ള ഒരു വലിയ ഫീലിംഗ് ഉണ്ട്. ആ ഉറപ്പോടുകൂടിയാണ് ഈ കുടുംബത്തിൽ പലരും ജനിച്ചു വീഴുന്നത് പോലും. അപ്പോൾ അവർക്കൊക്കെ ലഭിച്ച ഒരു വലിയ അടിയാണ് 2014 BJP അധികാരത്തിൽ വന്നപ്പോൾ, മോദി അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം ഒരു പ്രധാനമന്ത്രി പോയിട്ട് ഒരു MP പോലും ആയിട്ടില്ല. അദ്ദേഹം ഡൽഹിയിലെ പൊളിറ്റിക്സുമായിട്ട് അങ്ങനെ ബന്ധമൊന്നുമുള്ള ആളല്ല. BJPയുടെ ഒരു കാര്യകർത്താവെന്നുള്ള നിലയിൽ ദില്ലിയിൽ താമസിച്ചു എന്നേ ഉള്ളൂ. അധികാരവുമായിട്ട് അദ്ദേഹത്തിന് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഒരു വ്യക്തി പ്രധാനമന്ത്രി ആയി കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ വലിയ അങ്കലാപ്പും പകപ്പുമായിരുന്നു. എന്നിട്ടും അവരുടെ ആശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് താഴെ പൊക്കോളും എന്നുള്ളതായിരുന്നു ചിന്ത.
പക്ഷേ അതും നടന്നില്ല.
പക്ഷേ അത് നടന്നില്ല. ഇപ്പോൾ 10 വർഷം 10 കഴിഞ്ഞില്ലേ. എന്ന് മാത്രമല്ല, രാജ്യത്തിൻ്റെ ദിശ മാറിപ്പോയി, രാജ്യത്തിൻ്റെ ഒരു മുഖം മാറിപ്പോയി, രാജ്യത്തെക്കുറിച്ച് മറ്റുള്ളവർക്കുള്ള ഒരു ഇമേജ് മാറിപ്പോയി. അപ്പോൾ ഒരു തിരിച്ചുവരവ് ബുദ്ധിമുട്ടാണ് എന്നിപ്പോൾ കോൺഗ്രസ്സിന് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ UP BJPയുടെ കോട്ടയാണ്. UPയിൽ 10-35 വർഷം ഭരിച്ചുകൊണ്ടിരുന്ന പാർട്ടി കോൺഗ്രസ് അല്ലേ?
അതിന്
ഇപ്പൊ എവിടെയാ ഉള്ളത്? ഇപ്പൊ എവിടെയാ ഉള്ളത്? അപ്പൊ ഇത് ഈ ഒരു അങ്കലാപ്പ്, ഈ ഒരു പരിഭ്രമം, എങ്ങനെയെങ്കിലും രാജ്യത്ത് കലാപം ഉണ്ടാക്കുക, അസ്വസ്ഥതകൾ ഉണ്ടാക്കുക, ജനങ്ങൾക്കിടയിൽ വലിയ അവിശ്വാസം ഉണ്ടാക്കുക, അതിനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നത്. എനിക്ക് തോന്നുന്നത് ഇത് ഈ അണയുന്നതിന് മുമ്പ് ആളിക്കത്താൻ അല്ലെങ്കിൽ ആളിക്കത്തിക്കാൻ ശ്രമിക്കുകയാണ്, നടക്കില്ല.
ആളെ കത്താൻ ശ്രമിക്കും. അതുപോലെ തന്നെ RP, കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു ലഡാക്കിൽ ഇതുപോലെ വലിയൊരു കലാപത്തിന് ആഹ്വാനം കൊടുക്കുകയും, ആഹ്വാനമല്ല കലാപം നടന്നു.
അതെ
അതിൽ പ്രത്യേകിച്ചെടുത്ത് പറയേണ്ടത് ഈ ലക്ഷ്യം എന്ന് പറയുന്നത് BJP ഓഫീസുകൾ മാത്രമായിരുന്നു ആ കലാപകാരികൾ ലക്ഷ്യം വച്ചത്. എന്തുകൊണ്ട് ഇത്രയും വലിയൊരു പ്രൊട്ടസ്റ്റ് നടക്കുന്നു, ഇത്രയും വലിയൊരു പ്രശ്നങ്ങൾ നടക്കുന്നു, മറ്റുള്ളതിനെ ഒന്നും ലക്ഷ്യം വയ്ക്കാതെ BJP എന്ന് പറയുന്നതിന് മാത്രം ലക്ഷ്യം വയ്ക്കുന്നത്?
അനന്തു, അത് വളരെ വ്യക്തമാണ്. BJP കേന്ദ്രത്തിൽ ഭരിക്കുന്നതുകൊണ്ട് BJPയെ ടാർഗറ്റാക്കിയതാണ് എന്ന് മാത്രമല്ല, ഇതിൻ്റെ പിന്നിൽ കോൺഗ്രസ് ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും ഇപ്പം ബോധ്യമായിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ ഒരു കൗൺസിലർ തന്നെ ആ സമരത്തിൻ്റെ മുമ്പിൽ, ആ കലാപത്തിൻ്റെ മുമ്പിലുണ്ടായിരുന്നു. അത് മറ്റൊരു കാര്യം. പക്ഷേ BJPയെ മാത്രമല്ല, BJPയുടെ ഓഫീസ് മാത്രമല്ല അവിടെ കത്തിച്ചത്. അവിടെ കത്തിച്ചത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ കെട്ടിടം കൂടാണ്, ഓഫീസ് കൂടിയാണ്. കഴിഞ്ഞ കുറേ കാലമായി രാഹുൽ ഗാന്ധി, കോൺഗ്രസിൻ്റെ നേതാവ്, ലീഡർ ഓഫ് ഓപ്പോസിഷൻ, ഇദ്ദേഹം ടാർഗറ്റ് ചെയ്യുന്നത് മുഴുവൻ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെയാണ്.
ഇലക്ഷൻ
BJPയെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, കേന്ദ്ര സർക്കാരിനെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, നരേന്ദ്രമോദിയെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്നാൽ പിന്നെ ഇവരെ തെരഞ്ഞെടുത്തതിന് കാരണമായ അല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാനമായ എലക്ഷൻ പ്രോസസ്സിനെ തന്നെ, അതായത് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ തന്നെ ജനങ്ങൾക്ക് സംശയമുണ്ടാക്കുക.
ഇലക്ഷൻ കമ്മീഷന്
ആ സംശയം ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വോട്ട് ചോരി മറ്റേ ചോരി എന്നൊക്കെ പറഞ്ഞ് രാജ്യം മുഴുവൻ ഒരു ഇളക്കം ഉണ്ടാക്കാൻ ശ്രമിച്ചത്. അതിൻ്റെയും കൂടി കൃത്യമായ ഫലമാണ് ലഡാക്കിൽ കഴിഞ്ഞ ദിവസം നടന്ന അക്രമം. ആ അക്രമത്തിൽ ചെറിയ അക്രമമല്ലത്, 80 പേരോളം പരിക്കേറ്റിട്ടുണ്ട്, 4 പേർ കൊല്ലപ്പെട്ടു. 80 പേർക്ക് പരിക്കേറ്റതിൽ 40 പേർ പോലീസുകാരാണ്.
പോലീസുകാരായിരുന്നു.
അപ്പോൾ പോലീസിന് നേരെ, ഇലക്ഷൻ കമ്മീഷൻ്റെ ഓഫീസിന് നേരെയൊക്കെ അക്രമം നടന്നു. ഇത് ചെറിയ കാര്യമല്ല, ഇത് വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത അക്രമമാണ്. അത് കൃത്യമായിട്ട് രാജ്യത്തിനെതിരായിട്ടുള്ള അക്രമമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് ഇവരുടെ ഡെസ്പറേഷൻ, അങ്ങേയറ്റം മോദിയെ താഴെ ഇറക്കണം, അതാണ് ഇതിൻ്റെ പിന്നിലെ പ്രധാന ലക്ഷ്യം.
അതുപോലെ തന്നെ RP vote ചോരി എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി ഇടയ്ക്കൊക്കെ സ്ഥിരമായിട്ട് മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് ചില PDF ഫയലുകളൊക്കെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ കാണിച്ചുകൊണ്ട് ഇത് നമ്മുടെ നാടിന് നല്ലതല്ല, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻ്റെ ഈ വോട്ട് എന്ന് പറയുന്ന ആ ഒരു സംവിധാനം തന്നെ, അല്ലെങ്കിൽ ഇലക്ഷൻ എന്ന് പറയുന്ന സംവിധാനം തന്നെ ഫ്ലോപ്പാണെന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ ശ്രമിച്ചിരുന്നു.
അതാണ്, അതായത് രാജ്യത്തിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, രാജ്യത്തിലെ ഇത്തരം ചില പ്രസ്ഥാനങ്ങളാണ്. ജുഡീഷ്യറി ഒരു ഉദാഹരണമാണ്. ജുഡീഷ്യറിയിൽ നമുക്കെല്ലാവർക്കും ഒരു വിശ്വാസമുണ്ട്. അതുപോലെയാണ് ഇലക്ഷൻ കമ്മീഷൻ. ഈ ഇലക്ഷൻ കമ്മീഷൻ ആരുടെയും ദാസ്യപ്പണി ചെയ്യുന്നവരല്ല, ആയിരുന്നു. ഒരു കാലത്ത് കോൺഗ്രസ് ഭരിച്ചപ്പോൾ അങ്ങനെയായിരുന്നു. TN Seshan എന്ന് പറയുന്ന ചീഫ് ഇലക്ഷൻ കമ്മീഷണർ അധികാരത്തിൽ എത്തുന്നവരെ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന എന്താണ്, വെറുതെ തെരഞ്ഞെടുപ്പ് നടത്തുന്ന ഗുമസ്തന്മാരുടെ ഒരു കൂട്ടം എന്നൊക്കെ നിലയിലാണ് ആൾക്കാർ കണ്ടിരുന്നത്.
കളിപ്പാവയായിരുന്നു കോൺഗ്രസിൻ്റെ
ഇലക്ഷൻ കമ്മീഷൻ്റെ ഭരണഘടനാപരമായ പവർ, അവരുടെ ശക്തി മനസ്സിലാക്കി കൊടുത്തത് TN ശേഷനാണ്. ശേഷനെ ഇവർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇന്നേ വരെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു സ്വാതന്ത്ര്യത്തിൽ ആരും കൈകടത്തിയിട്ടില്ല. ഇപ്പോഴും അവരങ്ങനെ നിൽക്കുകയാണ്. ജുഡീഷ്യറി വളരെ സ്വതന്ത്രമായി നിൽക്കുന്ന ഒരു രാജ്യമാണിത്. അപ്പോൾ അതുപോലെയുള്ള ആ ജുഡീഷ്യറിയിലായാലും ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷനിലായാലും ഇതുപോലെയുള്ള പ്രസ്ഥാനങ്ങളിലൊക്കെ ജനങ്ങൾക്ക്, സാധാരണക്കാർക്കുള്ള വിശ്വാസം ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. ഇതിനാണ് അരാജകത്വം എന്ന് പറയുന്നത്. ഈ നേരത്തെ താങ്കൾ ചോദിച്ച പോലെ നേപ്പാൾ പോലെ അല്ലെങ്കിൽ ശ്രീലങ്ക പോലെ, ബംഗ്ലാദേശ് പോലെ, മ്യാൻമാറിലും ഉണ്ടായി കലാപം. അപ്പൊ ഇതുപോലെ ഇന്ത്യയിൽ കലാപം ഉണ്ടാക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കാരണം ഇന്ത്യയുടെ വലിപ്പം അത്രയ്ക്ക് വലുതാണ്. പക്ഷേ ഇന്ത്യയിൽ അവിടെയും ഇവിടെയും എപ്പോഴും പൊട്ടലും ചീറ്റലും ഉണ്ടാക്കി രാജ്യത്തിൻ്റെ മുമ്പോട്ടുള്ള പുരോഗതിയെ തടസ്സപ്പെടുത്താൻ സാധിക്കും. ഇപ്പോൾ ലഡാക്കിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായി, മണിപ്പൂര് കത്തിക്കൊണ്ടിരിക്കുന്നു, കശ്മീരിലും പഞ്ചാബിലും പ്രശ്നമുണ്ട്.
കത്തിക്കൊണ്ടിരിക്കും.
ഇപ്പൊ കഴിഞ്ഞ ദിവസം
കർണാടകയിലും കോൺഗ്രസ് ഭരിച്ചിട്ട് പോലും കർണാടകയിലും അതും ഉദ്യോഗാർത്ഥികളെ കൊണ്ട്, ഇവർ സ്റ്റുഡൻസിനെയാണ് കൂടുതലും
കർണാടകയിൽ പ്രശ്നമാണ്, ഉദ്യോഗാർത്ഥികൾ ജൻസിയുടെ കാലമായതുകൊണ്ടായിരിക്കും. ഇപ്പൊ ബറേലിയിൽ പ്രശ്നമുണ്ട്. ബറേലിയിൽ ഇന്നലെ വലിയ കലാപമാണ് നടന്നത്. അപ്പൊ ഇതെല്ലാം അവിടെയും ഇവിടെയും ഞാൻ നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞ പോലെ ദീപാവലിക്ക് നമ്മൾ പടക്കം പൊട്ടിക്കുന്ന പോലാണ്. ഒരു പടക്കം പൊട്ടിയില്ലെങ്കിൽ അടുത്തത് കൊളുത്തുകയാണ്.
അടുത്തടുത്ത് ശ്രമിക്കുന്നു.
അങ്ങനെ ഈ രാജ്യത്ത് മുഴുവൻ സമയവും ഒരു സംഘർഷം ഉണ്ടാക്കുക, എവിടെങ്കിലുമൊക്കെ സംഘർഷം എപ്പോഴും ഉണ്ട് എന്നുള്ള ഒരവസ്ഥ കൊണ്ടുവന്നാൽ അത് പുരോഗതിയെ ബാധിക്കും, അത് കേന്ദ്ര സർക്കാരിലുള്ള ജനങ്ങളുടെ വിശ്വാസത്തെ ബാധിക്കും എന്നൊക്കെയുള്ള ചിന്താഗതി കൊണ്ടാണ് ഇതൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇതൊന്നും വിജയിക്കുക അത്ര എളുപ്പമല്ല. കാരണം പ്രതിപക്ഷത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. കേന്ദ്ര സർക്കാർ എത്ര ശക്തമായ നേതൃത്വമാണ് കൊടുക്കുന്നതെന്നും എല്ലാവർക്കും ബോധ്യമുണ്ട്.
അപ്പോൾ ഒന്നേ പറയാനുള്ളൂ, ഇതുപോലെ കലാപങ്ങൾ സൃഷ്ടിക്കുവാനുള്ള ജോർജ് സൊറോസിനെ പോലുള്ള ഡീപ് സ്റ്റേറ്റ് പോലുള്ള സംവിധാനങ്ങളുടെ കളിപ്പാവയായി രാഹുൽ ഗാന്ധിയൊക്കെ കളിച്ചെന്ന് വെച്ച് ഭാരതത്തിൽ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി അങ്ങനെയുള്ള ശ്രമങ്ങൾ ഉണ്ടായാൽ തന്നെ അതിനെ തടുക്കുവാൻ വേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള ഒരു ഭരണ സംവിധാനം ഇന്ന്
രാഹുൽ ഗാന്ധിയെ കോൺഗ്രസ് തന്നെ തള്ളിപ്പറയും.
തള്ളിപ്പറയും.
ആ ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
കാര്യങ്ങൾ പോയിരിക്കുക.
നമസ്കാരം.
നമസ്കാരം.